നമ്മുടെ ഭൂമിയെ ലക്ഷ്യമാക്കി നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുനിന്ന് ഒരു അന്യഗ്രഹ വസ്തു വരുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ അവസാനം അറിയാം ഭൂമിയുടെ ഗതി എന്താണ്. ഇങ്ങനെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ പറഞ്ഞു എന്നെല്ലാം പറഞ്ഞ് ധാരാളം ന്യൂസുകൾ നിങ്ങൾ കേട്ടിരിക്കും. മലയാളം മീഡിയകളിലും ഫോറിൻ മീഡിയകളിലും എല്ലാം വന്നിട്ടുണ്ട്. എന്താണ് ഈ കാര്യം? ആദ്യമേ പറയട്ടെ, ഇത് ഈ വാർത്തകളിൽ കേട്ട പോലെ തന്നെ ഒരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ്. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുനിന്ന് സൂര്യനടുത്തേക്ക് വരുന്ന ഒരു വസ്തു തന്നെയാണിത്, ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ്. ഇതിന്റെ പേരാണ് ത്രീ I Atlas. Atlas എന്ന് പറഞ്ഞാൽ ഒരു ഒബ്സർവേറ്ററി ആണ്. ഒരു ഒബ്സർവേറ്ററി അല്ല, നാല് ഒബ്സർവേറ്ററികൾ ഭൂമിയുടെ പല ഭാഗത്തായി സ്ഥാപിച്ചിരിക്കുകയാണ്. ഭൂമിക്ക് ഭീഷണിയാവാവുന്ന വസ്തുക്കളെ പഠിക്കാനാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. അതിൽ ചിലിയിലുള്ള ഒരു ഒബ്സർവേറ്ററിയിലാണ് ഈ വസ്തു പതിഞ്ഞത്. ഇത് ഏകദേശം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുന്നേ തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ ഇതൊരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആയിട്ട് തിരിച്ചറിയുന്നത് ജൂലൈ ഒന്നാം തീയതി മാത്രമാണ്. നമ്മൾ ഇതിനു മുന്നേ സൗരയൂഥത്തിന് പുറത്തു നിന്ന് വരുന്ന രണ്ട് വസ്തുക്കളെ മാത്രമേ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് മൂന്നാമത്തേതാണ്. അതാണ് ത്രീ I എന്ന് പേരിട്ടിരിക്കുന്നത്. ത്രീ I എന്നാൽ മൂന്നാമതെ കണ്ടുപിടിച്ച ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ്. ഇന്റർസ്റ്റെല്ലാർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പറയുന്ന ഇന്റർസിറ്റി പോലെ, രണ്ട് സിറ്റികൾ തമ്മിൽ കണക്ട് ചെയ്യുന്നത് പോലെ രണ്ട് സ്റ്റാറുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്നത്, അതാണ് ഇന്റർസ്റ്റെല്ലാർ. നമ്മുടെ സ്റ്റാറാണ് സൂര്യൻ. ഇത് മറ്റേതോ സ്റ്റാറിനടുത്ത് നിന്ന് വരുന്ന വസ്തുവാണ്. അത് മൂന്നാമത്തേത്, അത് ത്രീ I. ആദ്യത്തെ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചത് ഒമാവുമ, അത് വൺ I ആയിരുന്നു, വൺ I ഒമാവുമ. രണ്ടാമത്തേത് ടു I Borisov, ഇത് മൂന്നാമത്തേത് ത്രീ I Atlas. ഇപ്പോൾ നമുക്കറിയാം നാലാമത് കണ്ടുപിടിക്കുന്ന വസ്തുവാണെങ്കിൽ ഫോർ I എന്നായിരിക്കും പേര്. ഇത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്തു നിന്ന് വരുന്നത് കാരണമാണ് ചിലപ്പോൾ അത് ഭൂമിക്ക് ഭീഷണിയാവാം എന്നെല്ലാം പറയുന്നത്. ഇതൊരു ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് ആണ്. നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? കാരണം പ്രധാനമായിട്ടും അതിന്റെ സ്പീഡ്. കാരണം സൂര്യന്റെ എസ്കേപ്പ് വെലോസിറ്റിനേക്കാളും കൂടുതലായിരിക്കും അതിന്റെ സ്പീഡ്. ഇത് മാത്രം നോക്കിയാൽ നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുനിന്ന് വരുന്ന വസ്തുവാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇത്രയും സ്പീഡുള്ളത് കാരണം തന്നെ അതിന് സൂര്യനെ ചുറ്റുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. സാധാരണ നമ്മൾ കാണുന്ന ഗ്രഹങ്ങളും മറ്റുമെല്ലാം ഏകദേശം സർക്കുലർ മോഷനിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, സർക്കുലർ ആയിട്ട്. ഇനി സൗരയൂഥത്തിന് കുറെ ദൂരെ നിന്ന് അതിന്റെ, അതായത് പ്ലൂട്ടോയ്ക്ക് പുറത്തു നിന്നെല്ലാം വരുന്ന വസ്തുക്കളാണെന്നുണ്ടെങ്കിൽ അത് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിലായിട്ട്, കൊമറ്റായിട്ട് നീണ്ട ദീർഘവൃത്താകൃതിയിലായിരിക്കും. ഇനിയും അതിന്റെ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ അത് പരാബോളയായിട്ട് മാറും. പിന്നീട് സ്പീഡ് കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് ഹൈപ്പർബോളയായിട്ട് മാറും. നമ്മൾ കണ്ടുപിടിച്ച ഇന്റർസ്റ്റെല്ലർ വസ്തുക്കളെല്ലാം ഹൈപ്പർബോള ഓർബിറ്റിലാണുള്ളത്. ഓർബിറ്റ് അല്ല, അതൊരു പാത മാത്രമാണ്. അതൊരിക്കലും സൂര്യനെ ചുറ്റുന്നില്ല. വളരെ സ്പീഡായത് കാരണം സൂര്യനടുത്ത് ചെറുതായിട്ടൊന്ന് വളഞ്ഞ് അത് അതിന്റെ പാട്ടിനങ്ങ് പോകും. ആദ്യം നമ്മൾ കണ്ടുപിടിച്ച ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്ട് ഒമാവുമ, അതിന്റെ സ്പീഡ് ഏകദേശം ചൊവ്വയ്ക്കെല്ലാം പുറത്ത് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ പെർ സെക്കൻഡ് ആയിരുന്നു. പിന്നീട് കണ്ടുപിടിച്ച ടു I I ആണെന്നുണ്ടെങ്കിൽ ഏകദേശം തേർട്ടി ടു കിലോമീറ്റർ ആണ് ചൊവ്വയ്ക്കും പുറത്തുള്ള സ്പീഡ്. ഇത് സൂര്യനടുത്തേക്ക് വരുമ്പോൾ അതിന്റെ സ്പീഡ് വീണ്ടും കൂടും. എന്നാൽ ഇപ്പോൾ കണ്ടുപിടിച്ച ത്രീ I അറ്റ്ലസിനാണെന്നുണ്ടെങ്കിൽ സ്പീഡ് അതിനേക്കാൾ വളരെ അധികമാണ്. ഏകദേശം അമ്പത്തെട്ട് അറുപത് കിലോമീറ്റർ ഉണ്ട് ഓരോ സെക്കൻഡിലും. ഇതിപ്പോഴും ചൊവ്വയ്ക്കെല്ലാം വളരെ വെളിയിലാണ്. ഇത് സൂര്യനെ ഏകദേശം അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യനെ ഏറ്റവും അടുത്തെത്തുക ഒക്ടോബർ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലൊക്കെ ആയിരിക്കും. എന്നാൽ പോലും ഇത് സൂര്യനടുത്തോ ഭൂമിക്ക് അടുത്തോ എന്ന് എത്തുന്നില്ല. ഏറ്റവും അടുത്ത് എന്ന് പറയുമ്പോൾ തന്നെ ചൊവ്വയുടെ അടുത്ത് കൂടി മാത്രമാണ്, ഭൂമിയുടെ അടുത്ത് പോലും ഇത് എത്തുന്നില്ല.
ഇത് വളരെ സ്പീഡിൽ പോകുന്നത് കാരണം നമ്മളൊരു പേടകം അയച്ചിട്ട് ഇതിനെ നിരീക്ഷിക്കാനോ അല്ലെങ്കിൽ തൊട്ടടുത്ത് പോകാനൊന്നും സാധിക്കില്ല. ഇതിന് വളരെ ദൂരെ കൂടി മാത്രമേ നമുക്ക് നിരീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ സൈക്കിളിൽ പോയിട്ട് ഒരു മോട്ടോർ സൈക്കിളിനെ പിന്തുടരുന്ന പോലെയായിരിക്കും ഇതിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ. അത് അതിന്റെ പാട്ടിന് പെട്ടെന്ന് അങ്ങ് പോകും. എന്തായാലും ഇപ്പോഴും അത് സൂര്യന് ഏറ്റവും അടുത്ത് എത്തിയിട്ടില്ല. ഏകദേശം ഒക്ടോബർ ഇരുപത്തി ഒമ്പത് മുപ്പത് തീയതികളിലായിരിക്കും അതിന് സൂര്യന് ഏറ്റവും അടുത്തെത്തുക. അതുവരെ അതിനെ നിരീക്ഷിക്കാനായിട്ട് നമുക്ക് സമയമുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലോ ആഴ്ചകളിലോ മാസങ്ങളിലോ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം. എന്തായാലും ഇപ്പോഴുള്ള വിവരം വെച്ച് നമുക്കിത് പേടിക്കാനായിട്ട് യാതൊന്നുമില്ല. ഇത് ഇൻഡിപെൻഡൻസ് ഡേ സിനിമയിലെ പോലെ ഒരു അന്യഗ്രഹ പേടകമൊന്നുമല്ല. ഇതൊരു വാൽനക്ഷത്രമായിട്ടാണ് നമ്മളിപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. ഇതിനു ചുറ്റും ഒരു കോമയും വാലും എല്ലാം രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് തിളക്കം വളരെ കൂടുതലാണ്. ഇതിന്റെ കോറിന്റെ വലിപ്പമാണെന്നുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ്റമ്പത് മീറ്റർ തുടങ്ങി ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ആകാമെന്നാണ് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ആഴ്ചകളിലോ മാസങ്ങളിലോ നമുക്ക് കിട്ടുമെന്ന് കരുതാം. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.